എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ ഫോട്ടോസുകളൊക്കെ ഷെയർ ചെയ്ത് തരുന്നുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്. ദിവസേന നമുക്ക് ആയിരത്തിൽ പരം കുർത്തീസുകളാണ് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് അത്രയും കസ്റ്റമേഴ്സിന്റെ ഫോട്ടോസ് നമുക്ക് കിട്ടാറില്ല, കാരണം അത് ഷെയർ ചെയ്യാനും നമുക്ക് പറ്റത്തില്ല. പക്ഷെ കിട്ടുന്ന എല്ലാവരുടെയും ഞങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. അതേപോലെ തന്നെ ഒലീവിയയുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്തിടുക. നമ്മൾ റീലുകളൊക്കെ അതിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇൻസ്റ്റയിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒലീവിയയുടെ യൂട്യൂബ് ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. വൺ ഡബിൾ നയൻ തൊട്ട് ഫൈവ് ഡബിൾ നയൻ വരെയുള്ള കുർത്തികൾ മാത്രമേ നമുക്കുള്ളൂ. ഇതൊരു സാധാരണക്കാരുടെ ഷോപ്പാണ്. കൃത്യമായിട്ട് തന്നെ ഞങ്ങൾ കൊണ്ടുവരുന്ന ടോപ്പിന്റെ ക്വാണ്ടിറ്റി വീഡിയോയിൽ കാണിച്ചിട്ടായിരിക്കും പോകുന്നത്. റെഡി സ്റ്റോക്കിലാണ് ഓരോ ദിവസവും ഇത്രയധികം ക്വാണ്ടിറ്റിയിൽ ഞങ്ങൾ നമ്മുടെ പ്രോഡക്ട്സുകൾ കൊണ്ടുവരുന്നത്. സ്റ്റാഫുകളാണ് ഓർഡറുകൾ എടുക്കുന്നത്. ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഇനി എക്സിക്യൂട്ടീവ്സുമായിട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും സംസാരിച്ച്, ലേഡീസ് ആണ് കേട്ടോ, അപ്പോൾ സംസാരിച്ച് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനുള്ളൊരു സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. ഇനി ഇവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ഓഫീസിൽ അത് അറിയിക്കണമെങ്കിൽ വീഡിയോയുടെ ലാസ്റ്റ് ഞങ്ങളുടെ കംപ്ലൈന്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് അറിയിക്കുക. അതേപോലെ തന്നെ പർച്ചേസ് ചെയ്യുന്നവർക്കായിട്ട് ഒന്ന് രണ്ട് റൂളുകളുണ്ട്, അത് വീഡിയോയുടെ ലാസ്റ്റ് കൃത്യമായി തന്നെ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാലേ ജോർജറ്റിൽ വരുന്ന നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന ഒരു ഫ്രോക്ക് കളക്ഷൻ ആണ്. അപ്പൊ നമ്മള് ഫസ്റ്റ് കളറ് ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ബ്ലാക്കിലാണ് ഈ ഒരു പ്രിന്റ് വരുന്നത്, വിത്ത് ലൈനിങ് ആണ്. ഇവിടെ ഇങ്ങനെ ചെറിയ രീതിയിൽ ഒരു ഇലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഓവറായിട്ട് ബുദ്ധിമുട്ടൊന്നും വരുത്തില്ല. വളരെ സിമ്പിളായിട്ട് വരുന്ന ഒരു ഇലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ബോട്ട് നെക്ക്, അങ്ങ് അങ്ങ് കയറി ഒത്തിരി കയറി നിൽക്കുന്ന നെക്കല്ല, എന്നാലും നല്ല ഭംഗിയുള്ളൊരു നെക്കാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കളറാണ്. നമുക്ക് ഫ്രോക്കായിട്ട് ഭയങ്കര, ഞാനിപ്പം വെയർ ചെയ്തപ്പം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ട്രാവലിങ്ങിനൊക്കെ ഭയങ്കര ഭംഗിയായിട്ട് പോവാം. കാരണം ബോട്ടം ഒക്കെ ഇട്ട് പോകുന്നതിനെക്കാട്ടും നല്ലത് നമുക്ക് അടിയിൽ ഷോർട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് ഫ്രോക്ക് കോൺസെപ്റ്റിൽ വെയർ ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു പിങ്കില് നേവി ബ്ലൂ കളറിൽ വരുന്ന പ്രിന്റ് ആണ് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് പിസ്ത ഗ്രീൻ ആണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന പിസ്ത ഗ്രീൻ ആണ്. അതിലും ചെറിയ രീതിയിലുള്ള പ്രിന്റുകളാണ്. Georgette ആയതുകൊണ്ട് തന്നെ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഇത് നിങ്ങളുടെ കയ്യിൽ നിൽക്കും. കഴുകാനും ഉണക്കാനും മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ വളരെ ഈസിയാണ്. അടുത്തതെന്ന് പറയുന്നത് വൈറ്റ് ആണ് കേട്ടോ. വൈറ്റിൽ ഇതേപോലെ നല്ല ഭംഗിയായിട്ട് വരുന്ന ചെറിയ ചെറിയ പ്രിന്റുകളാണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. ഞങ്ങളുടെ ചെറിയ ചെറിയ ഷോർട്സുകളും ഞങ്ങളുടെ ഓഫീസിലെ റീലുകളൊക്കെ കാണുമ്പോൾ നിങ്ങൾ ഒത്തിരി ഫീഡ്ബാക്കുകൾ അറിയിക്കുന്നുണ്ട്. ഞങ്ങൾ ഈ ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പക്കാ ഒരു നാടൻ കാര്യം, നാടനാണ്. അപ്പൊ ഞങ്ങൾ ഓർത്തു ഞങ്ങളുടെ ഈ ഒരു ഓഫീസിൽ നടക്കുന്നത് നമ്മൾ എക്സ്ട്രാ മ്യൂസിക് ഇട്ടും വേറെ വോയിസ് ഒക്കെ കയറ്റുന്നതിനെക്കാട്ടി നല്ലത് നമ്മുടേതായിട്ടുള്ള രീതി നിങ്ങളെ എത്തിക്കാന്ന് കരുതിയത് കൊണ്ടാണ് ചെറിയ ചെറിയ ക്ലിപ്പുകൾ. സത്യം പറഞ്ഞാൽ അതൊന്നും ഞങ്ങൾ ആ ഓൺ വോയിസിൽ ഇടാൻ വെച്ചിരുന്ന ക്ലിപ്പുകളൊന്നും അല്ല, പലതും ഞങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ ചിരി വരും. കൂടുതലും കിളിയുടെ സൗണ്ടും പലരുടെയും സൗണ്ടൊക്കെയാണ്. അതൊന്നും സത്യത്തിൽ ഞങ്ങളെല്ലാം എന്റെ സൗണ്ട് പോലും എനിക്ക് എന്റെ വീഡിയോയിൽ കേൾക്കുന്നത് ഇഷ്ടമല്ല. പക്ഷെ ഇപ്പൊ ഞങ്ങളുടെ കസ്റ്റമേഴ്സ് അത് ഒത്തിരി പേര് എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ ഇനി ഇതുപോലത്തെ ഞങ്ങളുടെ എന്താ പറയുക അവിചാരിതമായിട്ടുള്ള ക്ലിപ്പുകളൊക്കെ ഞങ്ങൾ റീലിൽ കൂടി അപ്ലോഡ് ചെയ്യാം. ഒരുപാട് പേരാണ് ഞങ്ങളുടെ എക്സിക്യൂട്ടീവ്സിനെ, കാരണം ഇങ്ങനത്തെ ഒരു ഓഫീസ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ. അപ്പൊ എല്ലാവരോടും നന്ദി, സ്നേഹം. ഞങ്ങൾക്ക് നല്ല ഫീഡ്ബാക്കുകൾ തരുന്ന എല്ലാവരോടും സ്നേഹം. അപ്പൊ നമുക്ക് അടുത്തൊരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.